സ്ഥാനാർത്ഥികളായി നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആ ഐക്യ ജനാധിപത്യ മുന്നണിക്കായിരിക്കണം നമ്മുടെ വിലപ്പെട്ട വോട്ടുകൾ രേഖപ്പെടുത്തേണ്ടത്. ആ വിലപ്പെട്ട വോട്ടുകൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് കൊടുക്കുമ്പോഴാണ് നമ്മളുടെ കടപ്പാട് തീരുക, നമ്മുടെ കടപ്പാട് തീരുക, നമ്മുടെ കടമ തീരുക, നമ്മുടെ ഉത്തരവാദിത്വം തീരുക. അത് തീരാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളുടെ കൂടെ നിന്നുകൊണ്ട് പിന്തുണ ഉണ്ടാകണം എന്നാണ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ കൺവെൻഷൻ വിളിച്ചത്. നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട പി കെ അസുൽ സാഹിബ്, അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ നിങ്ങളെ കാണാൻ വേണ്ടി, അദ്ദേഹം പര്യടനത്തിലാണ്, അപ്പൊ നിങ്ങളെ കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേരും. അത് കൂടെ നമ്മുടെ ഒരുപാട് നേതാക്കൾ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവരോടൊക്കെ പ്രത്യേകമായി അഭിനന്ദനം അറിയിക്കുകയാണ്. അപ്പോൾ ഭരണസമിതികൾ ചെയ്യുന്ന ഒരുപാട് നല്ല പ്രവർത്തനങ്ങളുണ്ട്. ആ നല്ല ഭരണം ഉണ്ടായാലും ഇല്ലെങ്കിലും ഈ നാടിനൊപ്പം നിൽക്കുന്ന, നാടിനോട് ഓരം ചേർന്ന് നിൽക്കുന്ന നാടിന്റെ പ്രവർത്തനങ്ങൾ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്തിന്റെ സാരഥി നമ്മുടെ പി കെ അസുൽ സാഹിബ് വേദിയിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം നിങ്ങൾക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു. ഊരകം പഞ്ചായത്തിന്റെ പ്രസിഡന്റായി, വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി പാരമ്പര്യവും തറവാടിത്തമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ജ്യേഷ്ഠന്റെ മകനാണ്. പൊതുപ്രവർത്തന രംഗത്ത് സജീവമാണ്. രാഷ്ട്രീയ രംഗത്ത് വേങ്ങര നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാണ്. അങ്ങനെ സർവോന്മുഖമായ രാഷ്ട്രീയ രംഗത്ത് എളിമയോടെ, സൗഹൃദത്തോടെ, തന്മയത്വത്തോടുകൂടി, കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്ന ആദർശ ശുദ്ധിയുള്ള, അഴിമതിയുടെ കറപുരളാത്ത, ജീവകാരുണ്യ രംഗത്ത് നിസ്വാർത്ഥമായ പ്രവർത്തനം നടത്തുന്ന, ഏറ്റവും ഹൃദ്യമായി നമ്മളോട് പെരുമാറാൻ കഴിയുന്ന, ലാളിത്യവും വ്യക്തിത്വവും കാത്തുസൂക്ഷിക്കുന്നതിൽ രാഷ്ട്രീയ പൊതുപ്രവർത്തനം തന്റെ അജണ്ടയാണെന്ന് ഉയർത്തിപ്പിടിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുസ്ലിം ലീഗിന്റെ എക്കാലത്തെയും മികച്ച പ്രവർത്തനത്തിന്റെ അടയാളമായിട്ടുള്ള പ്രിയപ്പെട്ട പി കെ അസുൽ സാഹിബാണ് നമ്മുടെ സാരഥി. അസുൽ സാഹിബിന്റെ ഡിവിഷനായിട്ടുള്ള വേങ്ങര ഡിവിഷൻ അദ്ദേഹത്തിന് കോണി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ അദ്ദേഹത്തിന് രേഖപ്പെടുത്തണം. അദ്ദേഹവുമായി നിൽക്കുന്ന ആളുകളാണ്. ഏതു സമയത്തും അധികാരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഭരണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നിടത്തോളം കാലം തന്റേടത്തോടുകൂടി തലയുയർത്തി നിൽക്കാൻ കഴിയുന്ന ഏറ്റവും സമർത്ഥനായ ഒരു നേതാവാണ്. ഏത് സമയത്തും അദ്ദേഹത്തെ തെരഞ്ഞെടുത്തതിന്റെ പേര് നിങ്ങൾക്ക് നാളെ തലകുലിക്കേണ്ടി വരില്ല എന്ന് ആത്മാർത്ഥമായി പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല പൊതുബോധമുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് അഹമ്മദ് സാഹിബ്. അവർക്കൊക്കെ നമ്മുടെ ജനാധിപത്യ ചേരിയുടെ അടയാളമായ കോണി.
ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട പി കെ അസുലുവിനെ ഹാരാർപ്പണം നടത്തും. അടുത്തതായി വി കെ കുഞ്ഞാവ പി കെ അസുലുവിനെ ഹാരാർപ്പണം നടത്തുന്നു. മുൻ പഞ്ചായത്ത് ബോർഡ് അധ്യക്ഷനാണ്, പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അടുത്തതായി ward president P K Alavikutty Sahib ഹാരാർപ്പണം നടത്തുന്നു. പ്രിയപ്പെട്ട ഈ വാർഡിന്റെ ഇരു പതിനാറാം വാർഡിന്റെ സ്ഥാനാർത്ഥി കൂടിയുള്ള പി എം പി അഹമ്മദ് പ്രിയപ്പെട്ട പി കെ അസുലിനെ ഹാരാർപ്പണം നടത്തും.
പ്രിയങ്കരനായ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി പി കെ അസ്ലു നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് സംസാരിക്കുന്നു.
അധ്യക്ഷൻ, അതുപോലെ തന്നെ കുഞ്ഞാനുല്യാക്ക, അലിയക്കുറ്, ഖാദറാക്ക, മറ്റു റഹീം അടക്കമുള്ള യു ഡി എഫിന്റെ നേതാക്കന്മാരെ, പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ വേറെ വലിയൊരു പ്രസംഗത്തിലേക്കൊന്നും പോകുന്നില്ല.
ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഒക്കെ ഇവിടെ നമ്മുടെ സ്ഥാനാർത്ഥികളടക്കം പറഞ്ഞു കഴിഞ്ഞു. പ്രിയപ്പെട്ട റഹീം കുയിപ്പുറം ഇവിടെ സംസാരിച്ചപ്പോൾ കൃത്യമായി കാര്യങ്ങൾ അവർ.